മറ്റെങ്ങും ലഭിക്കാത്ത വിലക്കുറവുകളിൽ നിങ്ങൾക്ക് നേടാം കിടിലൻ ഡ്രസ് കോഡുകൾ. ടീച്ചേഴ്സിന് ആവശ്യമായ യൂണിഫോം സാരികളും ലഭ്യമാണ്. കൂടാതെ ഓരോ പർച്ചേസിനും ആകർഷകമായ ഗിഫ്റ്റുകളും. സാമിയ ടെക്സ്റ്റൈൽ ഗ്രൂപ്പ്, പട്ടാമ്പി, മണ്ണാർക്കാട്, ചെർപ്പുളശ്ശേരി, ആലനല്ലൂർ.
ഓങ്ങല്ലൂർ കടപ്പറമ്പത്തുകാവിൽ വേലയ്ക്ക് കൊടികയറി. ക്ഷേത്രം തന്ത്രിയുടെ മുഖ്യ കാർമ്മികത്വത്തിലായിരുന്നു കൊടിയേറ്റം.
മലബാർ ദേവസ്വം ബോർഡിന് കീഴിൽ പ്രവർത്തിച്ചു വരുന്ന ഓങ്ങല്ലൂർ കടപ്പറമ്പത്ത് ഭഗവതി ക്ഷേത്രത്തിലാണ് വേലമഹോത്സവത്തിന് കൊടികയറിയത്. കുംഭമാസത്തിലെ രണ്ടാമത്തെ ചൊവ്വാഴ്ചയാണ് ക്ഷേത്രത്തിലെ വേലാഘോഷം. കഴിഞ്ഞ ദിവസം രാത്രിയായിരുന്നു കൊടിയേറ്റം നടന്നത്. ക്ഷേത്രതന്ത്രി കല്ലൂർ മനക്കൽ കുമാരസ്വാമി നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിലായിരുന്നു ചടങ്ങുകൾ. കൊടിയേറ്റത്തിന് ശേഷം ഭൈരവൻ തറയിൽ ഗുരുതിയും ഉണ്ടായിരുന്നു. കൊടിയേറ്റ ദിവസം ക്ഷേത്രത്തിന്റെ തിരുനടയിൽ വാതിൽ പിച്ചള പൊതിഞ്ഞ സമർപ്പണവും ക്ഷേത്രത്തിലേക്ക് ഷൊർണൂർ സർവീസ് സഹകരണ ബാങ്ക് സമർപ്പിച്ച ഭണ്ഡാരങ്ങളുടെ സമർപ്പണവും നടന്നു. എക്സിക്യൂട്ടീവ് ഓഫീസർ പി മോഹനചന്ദ്രൻ, ക്ഷേത്ര പുനരുദ്ധാരണ committee president M P Vijayakumar, bank ഭരണസമിതി പ്രസിഡന്റ് പി നാരായണൻ തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. ഇരുപത്തിയൊന്ന് വരെ തട്ടകത്തിലെ മൂന്ന് ദേശങ്ങളിലും പറയെടുപ്പും നടക്കും. വിവിധ കലാപരിപാടികളും നടക്കുന്നുണ്ട്.